CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സിപിഎമ്മിന്റെ പാർട്ടി ഫണ്ട് ഉപയോഗിച്ചുള്ള നഗരവികസനമല്ല ചെർപ്പുളശ്ശേരിയിൽ നടക്കുന്നതെന്ന് മുസ്ലിം ലീഗ്. നഗരവികസനത്തിലെ അപാകത സംബന്ധിച്ച് പൊതുമരാമത്തിൽ നൽകിയ പരാതിയിൽ അനുകൂല സമീപനമാണ് അവർ സ്വീകരിച്ചതെന്നും ഇവർ പറഞ്ഞു. ജില്ലാ സഹോദയ CBSE കലോത്സവത്തിൽ രണ്ടാം ദിവസത്തിലും മിന്നും പ്രകടനങ്ങൾ. മോഹിനിയാട്ടം, കോൽക്കളി, ഒപ്പന, മോണോ ആക്ട്, മിമിക്രി തുടങ്ങിയ ജനപ്രിയ ഇനങ്ങളും വെള്ളിയാഴ്ച വേദിയിലെത്തി. തൃശൂർ പൂരം കലക്കിയ സംഭവം വളരെ ഗൗരവമേറിയതാണെന്നും ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty. മലപ്പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അട്ടപ്പാടി ആദിവാസി യുവതിയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയായ രണ്ടാം ഭർത്താവ് രംഗസ്വാമി കുറ്റക്കാരനെന്ന് കോടതി. മണ്ണാർക്കാട് SC/ST കോടതി ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയടയ്ക്കാനും വിധിച്ചു. സിപിഎമ്മിന്റെ പാർട്ടി ഫണ്ട് ഉപയോഗിച്ചുള്ള നഗരവികസനമല്ല ചെർപ്പുളശ്ശേരിയിൽ നടക്കുന്നതെന്ന് മുസ്ലിം ലീഗ്. നഗരവികസനത്തിലെ അപാകത സംബന്ധിച്ച് പൊതുമരാമത്തിൽ നൽകിയ പരാതിയിൽ അനുകൂല സമീപനമാണ് അവർ സ്വീകരിച്ചതെന്നും ഇവർ പറഞ്ഞു.
ഞങ്ങൾക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല എന്താണ് CPM-നെ ഇത്ര രോഷാകുലരാക്കണമെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഞങ്ങൾ പറഞ്ഞത് ഇവിടെ ഈ റോഡിന്റെ ഗതാഗതം സുഗമമായി നടക്കുന്നതിന് യഥാർത്ഥത്തിൽ ടൗൺ നവീകരണം നടക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഈ പ്രത്യേകിച്ച് ഒരു തന്ത്രപ്രധാനമായ ഈ ജംഗ്ഷനിൽ അത് പിന്നെ വീതി കൂട്ടി ചെയ്യണം എന്നാണ്. നാലുവരി പാത അവിടെയും കൂടി അതിന്റെ ഗുണമുണ്ടാവണം. രണ്ട് ഭാഗത്ത് നാലുവരി പാത ഉണ്ടാവും, അവിടെയും കൂടെ ഉണ്ടാവണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അതേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അവിടെ നാലുവരി പാത വേണ്ട എന്ന ഒരു മർക്കട മുഷ്ടിയോട് കൂടിയാണ് CPIM-ന്റെ ആളുകളെ ഇത് ഏറ്റെടുക്കുന്നത്. എന്ന് മാത്രമല്ല, CPIM-ന്റെ ഒരു ഏരിയ സെക്രട്ടറി പിന്നെ പ്രസംഗത്തിലും അതുപോലെ തന്നെ ബൈറ്റിലൊക്കെ പറയുന്നത് കേട്ടു, പിന്നെ അത് സ്ഥലം എൻക്രോച്ച് ചെയ്യുന്നുള്ള നടപടി സ്വീകരിക്കും. ഇതൊക്കെ പറഞ്ഞാൽ ഇയാളാരാ? CPIM-ന്റെ പാർട്ടി ഓഫീസിൽ നിന്ന് ഫണ്ടാല് പാർട്ടി ഫണ്ട് ഉപയോഗിച്ചിട്ടൊന്നല്ല ഇത് ചെയ്യുന്നത്. ഇത് സാധാരണക്കാരൻ നികുതി പണമാണ്. ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആളോട് ഈ വിവരം അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമ്പോൾ അവരാണ് ഞങ്ങൾക്ക് മറുപടി തരേണ്ടത്. അത് കൃത്യമായി ഞങ്ങൾക്ക് മറുപടി കിട്ടിയിട്ടുണ്ട്. ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർക്കും വ്യക്തിപരമായി ഞങ്ങൾ അന്ന് സംസാരിച്ചപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ ഞങ്ങൾ മറുപടി പറഞ്ഞു. ഞങ്ങളത് അവിടെ തീർന്നു. അപ്പൊ ഇനി ഇത് ഞങ്ങൾക്ക് തന്ന ഉറപ്പ് പാലിക്കപ്പെടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ ഇല്ലാത്തൊരു ഘട്ടം വന്നാൽ ഈ റോഡിന്റെ പണി പൂർത്തീകരിച്ചാൽ നമുക്കൊക്കെ കാണാൻ കഴിയും. ഇവിടെ എല്ലാവരും ഉണ്ടാവുമല്ലോ. ഈ കെട്ടിടം ഇവിടെ നിലനിർത്തിക്കൊണ്ട് ഇത് പിന്നെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയുമോ? പിന്നെ ഞങ്ങൾ ആരെയൊക്കെ തെറി പറഞ്ഞു എന്നൊക്കെ ചന്ദ്രൻ പിന്നെ ചെയർമാൻ പറയുന്നത് കേട്ടു. അദ്ദേഹം തന്നെ അത് പറയണം. കാരണം അദ്ദേഹം ഞങ്ങളിവിടെ പണി നിർത്തിവെക്കണം എന്ന് മാന്യമായി പറഞ്ഞു എന്നല്ല, ആരുടെയും മെക്കിട്ട് കയറുക ആരെയും അസഭ്യം പറയുകയോ ചെയ്തിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ചില സമയങ്ങളിൽ ബസ് സ്റ്റാൻഡിനകത്തും അതുപോലെ തന്നെ വീട്ടിക്കാട് റോഡിലുമൊക്കെ പിന്നെ ഉടുത്ത മുണ്ട് മടക്കി കുത്തി പിന്നെ ഇയാളുടെ ചില അഭ്യാസങ്ങളൊക്കെയാണ് കണ്ടു. അയാളുടെ പദപ്രയോഗങ്ങളും ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞു. അയാളാണ് ഞങ്ങളോട് പിന്നെ സഭ്യേതരമായ പദങ്ങൾ പ്രയോഗിച്ചു എന്ന് പറഞ്ഞ് ഞങ്ങളെ അധിക്ഷേപിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ CPM ഒന്ന് മനസ്സിലാക്കുക, ഞങ്ങൾ ഈ സമരം CPM അല്ല, CPM-മാരാണ് ഇവിടെ ഭരണപക്ഷം ആണ് എന്ന് അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ അതിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞാൽ ഇലക്ഷൻ വരികയാണ്. ആ ഇലക്ഷൻ വന്നാൽ എന്താണ് ഇവിടുത്തെ സ്ഥിതി എന്നുള്ള ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. അറിയാലോ എന്താണ് ഈ ഗവൺമെന്റിന്റെ ഗുണം എന്നൊക്കെ PV Anwar അടക്കമുള്ള ആളുകളെ നിരന്തരം പത്രമാധ്യമങ്ങളുടെ ദൃശ്യമാധ്യമങ്ങളോടൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യക്തമായി ഈ ഗവൺമെന്റിന്റെ മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പൊ ഇവിടെ CPM-കാർ മത്സരം പിടിച്ചിട്ടൊന്നും കാര്യമില്ല, അവർ കൈകാര്യം ചെയ്യും എന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷെ അതൊക്കെ പിന്നെ ഇതൊന്നും വെള്ളരിക്കപ്പെട്ടല്ല, ആ കാലമൊക്കെ കഴിഞ്ഞു പോയി. CPM അത് ആലോചിക്കണം. ഇപ്പോൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ ഒരു വോട്ടിംഗ് പാറ്റേൺ എന്താണെന്ന് പരിശോധിക്കാൻ ഈ പറയുന്ന ഊക്കുകൊള്ളുന്ന പിന്നെ ഏരിയ സെക്രട്ടറിയും അതുപോലെ തന്നെ ലോക്കൽ സെക്രട്ടറിമാരൊക്കെ അതൊന്ന് പഠിച്ചു പറയുന്നത് നന്നായിരിക്കും എന്നേ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ.
CCN Cherpulassery. ജില്ലാ സഹോദയ CBSE കലോത്സവത്തിൽ രണ്ടാം ദിവസത്തിലും മിന്നും പ്രകടനങ്ങൾ. മോഹിനിയാട്ടം, കോൽക്കളി, ഒപ്പന, മോണോ ആക്ട്, മിമിക്രി തുടങ്ങിയ ജനപ്രിയ ഇനങ്ങളും വെള്ളിയാഴ്ച വേദിയിലെത്തി.
അച്ഛനാരെന്നറിഞ്ഞതില്ല. അനുരാഗവേളയിൽ തമ്പ്രാൻ നൽകിയ തങ്കത്തിൽ പണി തീർത്ത പുലിനഖവും മാറോടു ചേർത്തവൾ കരഞ്ഞു. പിറന്നൊരു ബാലൻ വളർന്നു.
മോഹിനിയാട്ടം, ദഫ്മുട്ട്, കോൽക്കളി, ഒപ്പന, കുച്ചിപ്പുടി, mono act, mimicry, classical music തുടങ്ങിയ ജനപ്രിയ ഇനങ്ങളും വേദിയിലെത്തി. LP, UP, high school, higher secondary വിഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികളെ കാറ്റഗറി 1, 2, 3, 4 എന്നിങ്ങനെ വേർതിരിച്ചാണ് മത്സരം നടക്കുന്നത്. 28 വേദികളിലായി 140 ഇനങ്ങളിലാണ് മത്സരം. സെന്റ് ഡൊമിനിക് സ്കൂളിന് പുറമെ ശ്രീകൃഷ്ണപുരം സംഗീതശില്പം ഓഡിറ്റോറിയം, കമ്മ്യൂണിറ്റി ഹാൾ എന്നിവിടങ്ങളിലൊരുക്കിയ വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. സമാപന ദിവസമായ ശനിയാഴ്ച mime, Thiruvathirakali, western music, group song, light music, കവിത, മാപ്പിളപ്പാട്ട്, ഗിറ്റാർ എന്നിവ നടക്കും.
മോഹിച്ചു കഴിയുകയാണു ഞാൻ നിന്നെ മോഹിച്ചു.
CCN Kadampazhipuram. ശ്രീകൃഷ്ണപുരത്ത് നടക്കുന്ന പാലക്കാട് ജില്ലാ സഹോദയ കലോത്സവത്തിൽ വയലിനിൽ തിളങ്ങി അനന്യ ജയകൃഷ്ണൻ. കഞ്ചിക്കോട് ഹോളി ട്രിനിറ്റി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ അനന്യയുടെ ഹാട്രിക് വിജയമാണിത്. ഇത് മൂന്നാം തവണയാണ് അനന്യ ഫസ്റ്റ് എ ഗ്രേഡ് നേട്ടവുമായി കലോത്സവവേദി വിടുന്നത്. കഞ്ചിക്കോട് ഹോളി ട്രിനിറ്റി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അനന്യ. വിജയത്തിൽ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഗുരുക്കന്മാർക്കും നന്ദി പറയുന്നതായി അനന്യ പറഞ്ഞു.
ഞാൻ അനന്യ ജയകൃഷ്ണൻ, ഹോളി ട്രിനിറ്റി സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. എനിക്ക് മൂന്നാമത്തെ തവണയായിട്ട് വയലിൻ്റെ ഫസ്റ്റ് കിട്ടുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഗുരു സിന്ധു ടീച്ചറും എൻ്റെ അച്ഛനും അമ്മയോടൊക്കെ അധികം നന്ദി പറയുന്നു. പിന്നെ ഈ ഒരു മൂന്നാമത്തെ തവണ കിട്ടുന്നതിൻ്റെ എക്സ്പീരിയൻസ് വളരെ നന്നായിരുന്നു. എൻ്റെ കോമ്പറ്റീറ്റേഴ്സും വളരെ നന്നായി വായിക്കുന്നവരായിരുന്നു. അപ്പോൾ അവർ ഈ ഇത്രയും എഫേർട്ട് ഇട്ടിട്ട് ഇത് കിട്ടിയതിൽ വളരെയധികം സന്തോഷം.
പുതുശ്ശേരി ശാസ്ത്രി നഗറിൽ സൈബർ ഫോറൻസിക് വിദഗ്ധൻ ഡോക്ടർ അന്നിലക്കാട് ജയകൃഷ്ണന്റെയും ഗീതാഞ്ജലിയുടെയും മകളാണ് അനന്യ. വിജയത്തിൽ സന്തോഷമുണ്ടെന്ന് രക്ഷിതാക്കളും പറഞ്ഞു.
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. മാത്രമല്ല, ഇപ്പം കലാവാസന ഇങ്ങനെ ഓരോ വർഷം കൂടുന്തോറും അവരിൽ ഇങ്ങനെ വളർന്ന് വളർന്ന് കാണുമ്പോൾ, കൂടുതൽ കൂടുതൽ പെർഫോമൻസസ് ചെയ്യുമ്പോൾ, നിരവധി വേദികളിൽ കച്ചേരികൾ നടത്തുമ്പോൾ എല്ലാം സന്തോഷം നല്ലോണമുണ്ട്. മാത്രമല്ല, കച്ചേരികൾക്കൊക്കെ മിക്കവാറും ഞാൻ തന്നെയാണ് മൃദംഗത്തിന് സപ്പോർട്ട് ചെയ്യാറ്. അപ്പോൾ അത് അവർക്കും ഒരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ അച്ഛൻ തന്നെ കൂടെ മൃദംഗത്തിനുണ്ടെന്നുള്ളൊരു കാര്യം. അപ്പോൾ അതവരുടെ കോൺഫിഡൻസ് കൂട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ്.
അവളുടെ
എഫേർട്ട്, അതായത് അതിലിടുന്ന അർപ്പണ മനോഭാവം കാണുമ്പോൾ സമ്മാനങ്ങളിലെക്കാട്ടിലും ഉയരത്തിലുള്ള കാര്യങ്ങൾ എപ്പോഴും ഇവരുടെ അച്ഛൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. സമ്മാനം എന്നുള്ളതൊരു പ്രോത്സാഹനമായിട്ട് തന്നെ എടുക്കണം, അതിനെക്കാട്ടിലും ഉയരത്തിൽ നമ്മൾ ആ കലയെ സ്നേഹിക്കണം എന്നാണ് ഇവരുടെ അച്ഛൻ തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കാറ്. അത് തന്നെ അവർ ശിരസാ വഹിച്ചിരിക്കുന്നു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പൊ ഈ സമ്മാനം കിട്ടിയത് ഒരുപാട് സന്തോഷം.
ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് എല്ലാം പഠിക്കാറൊക്കെ ഉള്ളത്. അപ്പോൾ ചേച്ചിക്ക് കിട്ടുക പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
നെടുമങ്ങാട് ശിവാനന്ദൻ, ഡോക്ടർ സിന്ധു എന്നിവരുടെ കീഴിലാണ് വയലിൻ അഭ്യസിക്കുന്നത്. കേന്ദ്ര സാംസ്കാരിക വകുപ്പ് ഏർപ്പെടുത്തിയ കൾച്ചറൽ ടാലന്റ് സ്കോളർഷിപ്പിൽ കർണാട്ടിക് വയലിൻ വിഭാഗത്തിൽ അനന്യ അർഹയായിട്ടുണ്ട്. CCN Kadampazhipuram. അപൂർവ ചിത്രത്തിലൂടെ റിയാദിൽ ശ്രദ്ധ നേടി തൃശൂർ സ്വദേശിനി വിനി വേണുഗോപാൽ. ആധുനിക സൗദി അറേബ്യയുടെ സ്ഥാപകൻ അബ്ദുൽ അസീസ് രാജാവിന്റെ ചിത്രമാണ് വിനി തയ്യാറാക്കിയത്. വിരൽത്തുമ്പ് കൊണ്ട് വരച്ച അപൂർവ ചിത്രത്തിലൂടെ റിയാദിൽ ശ്രദ്ധ നേടി തൃശൂർ സ്വദേശി വിനി വേണുഗോപാൽ. ആധുനിക സൗദി അറേബ്യയുടെ സ്ഥാപകൻ അബ്ദുൾ അസീസ് രാജാവിന്റെ ചിത്രമാണ് വിനി തയ്യാറാക്കിയത്. സൗദിയുടെ 94-ാം ദേശീയ ദിനാഘോഷ ഭാഗമായി റിയാദ് നൈല ആർട്ട് ഗ്യാലറിയിൽ ഒരുക്കിയ അന്താരാഷ്ട്ര പ്രദർശനത്തിലാണ് വിനിയുടെ ചിത്രമുള്ളത്. അബ്ദുൾ അസീസ് രാജാവിന്റെ ചിത്രം ലഭ്യമാണെങ്കിലും കൊട്ടാരത്തിലെ അകത്തളങ്ങൾ വ്യക്തമാക്കുന്ന മാതൃകാ ചിത്രങ്ങൾ ലഭ്യമായിരുന്നില്ലെന്ന് വിനി പറഞ്ഞു. ഇതിനായി നാഷണൽ മ്യൂസിയം, സാംസ്കാരിക മന്ത്രാലയത്തിലെ ചരിത്രരേഖകൾ എന്നിവ വിശകലനം ചെയ്തു. അക്കാലത്തെ റിയാദ് മുറബ പാലസിലെ സോഫ, കർട്ടൻ, ജനൽ, ചുവർച്ചിത്രം, ടെലിഫോൺ, കാർപ്പറ്റ് എന്നിവയെല്ലാം ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2 മീറ്റർ വീതിയും 180 മീറ്റർ ഉയരവുമുള്ള ക്യാൻവാസിൽ ജലചായത്തിലാണ് ചിത്രം ഒരുക്കിയിട്ടുള്ളത്.
ഇപ്രാവശ്യത്തെ സൗദി നാഷണൽ ഡേക്ക് ഇവിടുത്തെ കിങ് അബ്ദുൽ അസീസിൻ്റെ ചിത്രമാണ് ഞാൻ വരച്ചിരിക്കുന്നത്. അദ്ദേഹം 1939-ൽ അദ്ദേഹത്തിൻ്റെ അൽമുറബ പാലസിൽ ഇരിക്കുന്നതായിട്ടാണ് ചിത്രം വരച്ചിരിക്കുന്നത്. ഇത് 1939-ലെ ഒരു ചിത്രമായതുകൊണ്ട് ഒരുപാട് റെഫറൻസ് എടുത്തിട്ട് ചെയ്തൊരു പെയിൻറ്റിംഗ് ആണത്. അതിൽ ഓരോ ഒബ്ജക്ട്സും അങ്ങനെ അങ്ങനെ റെഫറൻസ് എടുത്ത് ചെയ്തതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടുത്തെ മ്യൂസിയം വിസിറ്റ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ മിനിസ്ട്രി ഓഫ് കൾച്ചർ അവർ ചെയ്ത എക്സിബിഷൻസൊക്കെ കണ്ട് അതിൽ നിന്ന് ഇൻസ്പിറേഷൻ കിട്ടിയിട്ടാണ് ചെയ്തത് ഈ ഒരു ചിത്രം. അതിൽ അദ്ദേഹം യൂസ് ചെയ്തിരുന്ന ഫോൺ, ആ കാലഘട്ടത്തിൽ 1939-ൽ യൂസ് ചെയ്തിരുന്ന അദ്ദേഹത്തിൻ്റെ ഫോണ് അത് അതേപോലെ തന്നെ ഇതിൽ പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ടേബിൾ, അദ്ദേഹം യൂസ് ചെയ്തിരുന്ന ടേബിള് അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ സോഫ, അന്ന് ആ സോഫയുടെ മെറ്റീരിയൽ വരെ, ആ മെറ്റീരിയൽ അന്ന് കാലത്ത് സൗദിയിൽ യൂസ് ചെയ്തിരുന്ന ഒരു വെൽവെറ്റ് മെറ്റീരിയലാണ്. അപ്പം അതിൽ പ്രിന്റ് ഉള്ളത്, അപ്പം അതേപോലെ തന്നെ ആ പ്രിന്റ് കൊണ്ടുവന്നു, വിൻറ്റേജ് കളക്ഷൻ എന്ന് കൊണ്ടുവന്നിട്ട് അതൊരു 3D ഫോമിൽ 3D പോലെ ഫിംഗർ പെയിൻറ്റിങ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത് ഈ പെയിൻറ്റിങ്ങിൻ്റെ ഒരു 94% ഫിംഗർ പെയിൻറ്റിങ്ങാണ്. ഫേസിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ബ്രഷ് യൂസ് ചെയ്തിട്ടുള്ളൂ.
കർട്ടൈൻസ് ആയാലും അന്ന് അദ്ദേഹത്തിന്റെ പാലസുകളിൽ യൂസ് ചെയ്തിരുന്ന കർട്ടൻ അതുപോലെ തന്നെ ചെയ്തിരിക്കുകയാണ്. വിൻഡോസ് ഒക്കെ അദ്ദേഹത്തിന്റെ പാലസിൽ, അൽമുർബ പാലസിലെ വിൻഡോസ് അതുപോലെ തന്നെ ചെയ്തിരിക്കുകയാണ്. പിന്നെ ആ കാർപ്പറ്റും അതെ, കാർപ്പറ്റിനും അതേ അന്ന് കാലത്ത് യൂസ് ചെയ്തിരുന്ന കളർ കോമ്പിനേഷൻസും. ഈ ചിത്രത്തിലെ, ഈ പെയിന്റിങ്ങിലെ ഒരുവിധം എല്ലാ കളേഴ്സും വിൻറ്റേജ്, അന്നത്തെ ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടി വിൻറ്റേജ് കളേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ് ആണെങ്കിലോ ഒരു ഇന്നസെൻസ് വേണം താനും, എന്നാൽ സൗദീനെ ഒരു സ്ട്രോങ് പേഴ്സണാലിറ്റി ആയിട്ടുള്ള ഒരാളുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ കൊണ്ടുവരും വേണം, എന്നൊരു ചെറു പുഞ്ചിരിയും കൂടി വേണം. അപ്പം ഫേസ് ഒരുപാട് തവണ സ്കെച്ച് ചെയ്തിട്ട് ചെയ്തതാണ്.
40 ചതുരശ്രയടി വലിപ്പമുണ്ട്. പ്രദർശനത്തിനെത്തിയതിൽ ഏറ്റവും വലിയ ചിത്രവും ഇതാണ്. ഭർത്താവ് ശ്രീകൃഷ്ണപുരം പൂഴിക്കള വീട്ടിൽ സനീഷും മകൻ ഗഹനുമാണ് വിനിയുടെ പിന്തുണ. CCN Kadampazhipuram.
Attappadi ആദിവാസി യുവതിയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയായ രണ്ടാം ഭർത്താവ് രംഗസ്വാമി കുറ്റക്കാരനെന്ന് കോടതി. മണ്ണാർക്കാട് SC/ST കോടതി ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയടയ്ക്കാനും വിധിച്ചു.
2014 ഒക്ടോബർ 10-ന് രാത്രിയോടെയാണ് അട്ടപ്പാടി ഷോളയൂർ തേക്കുമുക്കിയൂരിൽ തൊഴിലുറപ്പ് തൊഴിലാളിയായ 40-കാരി വള്ളിയെ കൂടെ താമസിച്ചു വന്നിരുന്ന രണ്ടാം ഭർത്താവ് രംഗസ്വാമി കുടുംബവഴക്കിന്റെ പകയിൽ മദ്യപിച്ചെത്തി കരിങ്കൽ പണിക്കുപയോഗിക്കുന്ന ചുറ്റികയും മരവടിയും ഉപയോഗിച്ച് മാരകമായി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്തിയത്. സംഭവസ്ഥലത്ത് നിന്നും കണ്ടെത്തിയ ചുറ്റികയിലെ മുടിയും വള്ളിയുടെ മുടിയും ഒന്നാണെന്നും രംഗസ്വാമിയുടെ മുണ്ടിലും ഷർട്ടിലുമുണ്ടായിരുന്ന രക്തക്കറയുടേത് വള്ളിയുടെ ബ്ലഡ് ഗ്രൂപ്പാണെന്നതും ഫോറൻസിക് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. സംഭവ ദിവസം രാത്രി വീടിനകത്തുനിന്ന് വള്ളിയുടെ കരച്ചിൽ കേട്ടതായി വള്ളിയുടെ അയൽവാസി സാക്ഷിമൊഴി നൽകിയിരുന്നു. സംഭവത്തിൽ പ്രതിയെ 302 IPC പ്രകാരം ജീവപര്യന്തം തടവിനും 1 ലക്ഷം രൂപ പിഴയടയ്ക്കുവാനും മണ്ണാർക്കാട് അഡീഷണൽ ഡിസ്ട്രിക്ട് സെഷൻസ് കോടതി ജഡ്ജ് ജോമോൻ ജോൺ ശിക്ഷ വിധിച്ചു. പ്രതി പിഴ അടയ്ക്കാത്ത പക്ഷം 2 വർഷം അധിക കഠിന തടവ് അനുഭവിക്കുവാനും ഉത്തരവായി. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗം 15 സാക്ഷികളെ വിസ്തരിക്കുകയും 29 രേഖകൾ മാർക്ക് ചെയ്യുകയും ചെയ്തു. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് പി ജയൻ ഹാജരായി.
ഇതിലെ സാഹചര്യ തെളിവുകളും അതുപോലെ തന്നെ സയന്റിഫിക് എവിഡൻസ് എല്ലാം പരിശോധിക്കുകയും അതിൽ കൃത്യമായ ഒരു നിഗമനത്തിൽ കോടതി എത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ഫോൾസ് എക്സ്പ്ലനേഷനാണ് പ്രതിയുടെ ഭാഗത്തു നിന്ന് നൽകിയത്. അത് പ്രതി ഹാജരാക്കിയ സാക്ഷിയെ തന്നെ വിശ്വാസയോഗ്യനല്ലെന്നും പ്രതിയുടെ താല്പര്യത്തിന് വേണ്ടി മാത്രം കളവായി സാക്ഷി പറഞ്ഞിട്ടുള്ളതെന്നും കോടതി കണ്ടിട്ടുണ്ട്. മാത്രമല്ല, ഈ പിഴ അടച്ചില്ലെങ്കിൽ 2 വർഷം കൂടി അധിക തടവിനും ശിക്ഷിച്ചിട്ടുണ്ട്.
ഈ കളവ് പറഞ്ഞ സാക്ഷിക്കെതിരെ വല്ല
നടപടിയൊന്നുമില്ല, വേറെ നടപടിയൊന്നുമില്ല. പക്ഷെ അയാളെ വിശ്വാസത്തിൽ എടുക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കേസിന്റെ അന്വേഷണം നടത്തിയത് ഇപ്പോഴത്തെ മറ്റേ DCRB DYSP KC Vinu, അതുപോലെ തന്നെ മനോജ് CI ആയിരുന്ന മനോജ് കുമാർ, അതുപോലെ കുറ്റപത്രം സമർപ്പിച്ചത് അന്നത്തെ CI Devasya എന്നിവരാണ്.
വിധി സന്തോഷം നൽകുന്നതാണെന്ന് വള്ളിയുടെ സഹോദരി ലക്ഷ്മി പറഞ്ഞു.
കോടതി വൈകിയാണെങ്കിലും ഇങ്ങനെയൊരു വിധി പ്രതിക്ക് കൊടുത്തതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച കുറേ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, പിന്നെ നമ്മുടെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉണ്ട്. അവരുടെയൊക്കെ എല്ലാവരുടെ സഹായം ഉള്ളത് കൊണ്ട് മാത്രം ഞങ്ങൾക്ക് നല്ലൊരു സഹകരണം ഉണ്ടായിരുന്നു. ഈ കേസ് തന്നെ വിജയിപ്പിച്ചത് അവരാണ്. അവർക്കാണ് ആദ്യം നന്ദി പറയേണ്ടത്. പിന്നെ കോടതി ഇങ്ങനെ ഒരു വിധി പ്രഖ്യാപിച്ചത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. പക്ഷെ ഇതുപോലെ ഒരു സ്ത്രീക്ക് ഇനി ഇങ്ങനത്തെ അനുഭവം ഉണ്ടാകാൻ പാടില്ല. ഇത് എല്ലാവർക്കും ഒരു പാഠമായി തന്നെ ഈ വിധി കിടന്നു.
CCN Mannarkkad.
Thrissur Pooram കലക്കിയ സംഭവം വളരെ ഗൗരവമേറിയതാണെന്നും ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty. മലപ്പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അല്ല, UDF ആ വിഷയത്തിൽ പറഞ്ഞ കാര്യങ്ങളെയാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വിഷയം പൂരം കലക്കിയതാണല്ലോ. അതിപ്പോൾ ഗൗരവമുള്ള വിഷയമാണ്. അതൊരു നിലക്കും ഞങ്ങൾ വിടാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ പൂരം കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൽ ചരിത്രപരമായ ഒരു സംഭവം മാറി മാറി വന്ന ഗവൺമെൻറ്റുകളുടെ കാലത്തൊന്നും മുടങ്ങിപ്പോവാത്ത ഒരു സംഭവം മുടക്കി എന്നുള്ള ആരോപണം അത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ജുഡീഷ്യൽ എൻക്വയറി തന്നെ വേണം. ഇപ്പോൾ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു. ആ അന്വേഷണം ഒന്നുകിൽ വലയിൽ അല്ലെങ്കിൽ കുളത്തിൽ എന്നുള്ള നിലക്ക് പോലീസ് കലക്കി എന്നുള്ള DGP ആണെങ്കിലും പോലീസ് കലക്കി എന്നുള്ള ആരോപണത്തെക്കുറിച്ച് പോലീസ് തന്നെ അതിൻ്റെ വേറൊരു ഏജൻസി ക്രൈംബ്രാഞ്ച് വേറെ അന്വേഷിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അത് വലയിൽ നിന്ന് കുളത്തിൽ, കുളത്ത് വല അങ്ങനെ കളിച്ചിട്ട് കാര്യമില്ല. ഇതിൻ്റെ സത്യാവസ്ഥ ജനങ്ങൾക്കറിയണം. അൻവർ എന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ ഭരണകക്ഷി പിന്നെ നേതാക്കന്മാർ ഇന്നിപ്പോൾ സുനിൽകുമാർ വീണ്ടും പറഞ്ഞിട്ടുണ്ട്, അവിടെ പരാജയപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികളും സംശയിക്കുന്നത് ഇപ്പോൾ അവിടെ BJPക്കുണ്ടായ ജയം പൂരം കലക്കി നേടിയതാണെന്നുള്ളതാണ്. അവർ നിരന്തരം അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അക്കാരണത്താൽ തന്നെ ഇത് വളരെ ഗൗരവമുള്ള വിഷയമല്ലേ. അപ്പോൾ ഒരു MLA, ഭരണകക്ഷി MLA മാത്രമല്ല, ഭരണകക്ഷി നേതാക്കൾ മുഴുവൻ തുടരെ തുടരെ രംഗത്ത് വന്ന് ആരോപണം ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് വളരെ ഗൗരവമുള്ള ഒരു സ്ഥിതിവിശേഷമാണ്.
CCN Malappuram.
സൈക്കിൾ വാങ്ങാനായി സ്വരൂപിച്ച പണം യൂത്ത് കോൺഗ്രസ് വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ വിദ്യാർത്ഥിക്ക് സൈക്കിൾ തന്നെ തിരികെ സമ്മാനിച്ച് കുമരംപുത്തൂർ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി. മണ്ണാർക്കാട് കളപ്പുരയിൽ സക്കീറിന്റെ മകൻ ഷിഹാനിനാണ് യൂത്ത് കോൺഗ്രസ് സൈക്കിൾ സമ്മാനിച്ചത്.
യൂത്ത് കെയറിലൂടെ യൂത്ത് കോൺഗ്രസ് പണിതു നൽകുന്ന 30 വീടുകളിലേക്കുള്ള സഹായമായാണ് പയ്യനടം കളപ്പുര വീട്ടിൽ സക്കീറിന്റെയും ഷാഹിദയുടെയും മകൻ ഷിഹാൻ കുടുക്ക കൈമാറിയത്. യൂത്ത് കോൺഗ്രസ് കുമരംപുത്തൂർ മണ്ഡലം കമ്മിറ്റി സൈക്കിൾ വാങ്ങിച്ചു നൽകുമെന്ന് അന്നു തന്നെ ഉറപ്പ് നൽകിയിരുന്നു. കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് നൌഫൽ തങ്ങൾ ഷിഹാന് സൈക്കിൾ കൈമാറി.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് വയനാട്ടിൽ വീട് നിർമ്മിച്ച് നൽകുന്നതുമായി ബന്ധപ്പെട്ട് അതിലേക്കുള്ള ഫണ്ട് ശേഖരണത്തിന് എല്ലാ മണ്ഡലം കമ്മിറ്റികൾക്കും നിർദ്ദേശം ലഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായുള്ള പ്രവർത്തനത്തിൽ ഞങ്ങളുടെ സുഹൃത്തും അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി ഇടപെടുന്ന സക്കീർ, അവരുടെ പുത്രനാണ് ഷിഹാൻ. ഷിഹാന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു സൈക്കിള് മേടിക്കുക. അതിനുവേണ്ടി അവൻ സ്വയം കുടുംബാംഗങ്ങളിൽ നിന്നും പിതാവിന്റെ നിന്നൊക്കെ കിട്ടുന്ന ചില്ലറ പൈസകൾ സ്വരൂപിച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ് ഇങ്ങനെ ഒരു ദുരന്തം നമ്മുടെ കേരളത്തിൽ വയനാട്ടിലുണ്ടായത്. അപ്പൊ അതിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ ഫണ്ടിലേക്ക് അവന്റെ സമ്പാദ്യം കൈമാറിയപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റും ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും അതുപോലെ തന്നെ നമ്മുടെ ആഷിഖും എല്ലാം ഫൈസലും ഒക്കെ അവർക്കൊരു സൈക്കിൾ നൽകുമെന്ന് ഉറപ്പ് കൊടുത്തിരുന്നു. ആ യാഥാർത്ഥ്യമാണ് ഇവിടെ, ആ സ്വപ്നമാണ് യാഥാർത്ഥ്യമാകുന്നത്. അതിന്റെ ആ ഒരു സന്തോഷ മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വലിയ
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത്, നവാസ് പൊൻപാറ, ആഷിഖ് വറോടൻ, ഫൈസൽ കൊന്നപ്പടി തുടങ്ങിയവരും സംബന്ധിച്ചു. CCN Mannarkkad.
ഇൻസ്റ്റഗ്രാമിലൂടെ അടുപ്പത്തിലായ ശേഷം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന് പരാതി. യുവാവിനെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു.
ശ്രീകൃഷ്ണപുരം സ്വദേശി 22 വയസ്സുകാരൻ ആലിക്കൽ വീട്ടിൽ മുഹമ്മദ് അസ്ലമിനെയാണ് മണ്ണാർക്കാട് ഇൻസ്പെക്ടറുടെ ചാർജുള്ള നാട്ടുകൽ ഇൻസ്പെക്ടർ ഹബീബുള്ളയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. ഇൻസ്റ്റഗ്രാമിലൂടെ അടുപ്പത്തിലായ ശേഷം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചതായാണ് കേസ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. CCN Mannarkkad.
സഹകരണ സംഘങ്ങൾക്കും ജീവനക്കാർക്കുമെതിരായ നിയമ ഭേദഗതികൾക്കെതിരെ സഹകരണ ജീവനക്കാരുടെ സംഘടനയായ കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് മലപ്പുറം ജില്ലാ സഹകരണ സംഘം രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
മലപ്പുറം ജില്ലാ സാരഥികളായ ടി.വി. ഉണ്ണികൃഷ്ണനും ജില്ലാ പ്രസിഡന്റ് രാമദാസും ജില്ലാ സെക്രട്ടറി പി.പി. ഷിയാസും കെ.ടി. അബ്ദുൾ അസീസും നൌഷാദലിയും കോയാക്കയും അടക്കമുള്ള ആളുകൾ ഈ വാഹനത്തിന് തൊട്ടുപിറകെ കടന്നു വരുമ്പോൾ, പ്രിയമുള്ളവരെ, മലപ്പുറത്തിന്റെ മക്കൾ വാര്യംകുന്നിന്റെ വള്ളത്തോളിന്റെ മാധവൻ വാക്കൻ ട്രാജഡിയുടെ നാടായ ഏറനാടിന്റെ, മലപ്പുറത്തിന്റെ സ്പന്ദിക്കുന്ന സമര പരമ്പരയുടെ
സഹകരണ മേഖലയിൽ സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതികൾ കേരളത്തിലെ സഹകരണ സംഘങ്ങളുടെ തകർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്നും അതിനാൽ നിയമങ്ങൾ തിരുത്തണമെന്നും ചട്ടഭേദഗതി വരുത്തണമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത KPCC general secretary advocate P A Saleem ആവശ്യപ്പെട്ടു. ഡിസിസി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് ജീവനക്കാർ അണിനിരന്നു. March KPCC secretary K P Naushad Ali പതാക കൈമാറി ഫ്ളാഗ് ഓഫ് ചെയ്തു. സിവിൽ സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകർ ധർണ നടത്തി.
കേരളത്തിന്റെ സഹകരണ മേഖലയുടെ വിശ്വാസ്യത അത് ഏറ്റവും വലിയ ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുന്നു. ഞാൻ സൂചിപ്പിച്ചല്ലോ, ഒരിക്കൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വാസ്യതയുള്ള, ഏറെ പവിത്രമായ, ഏറെ ക്രിയാത്മകമായ ഒട്ടേറെ കർമ്മവീഥികളിലൂടെ മുന്നോട്ട് വന്ന കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തെ ഇന്ന് ഈ രീതിയിൽ കൊണ്ടെത്തിച്ചതിന്റെ ഉത്തരവാദിത്വം അധികാരത്തിൽ നിൽക്കുന്ന കേന്ദ്ര സർക്കാരും, ഇവിടെ രാംദാസ് സൂചിപ്പിച്ചതുപോലെ നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ള ജനവിരുദ്ധ നയങ്ങളിലൂടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അതിക്രൂരമായ ആഘാതമേൽപ്പിച്ചത് സഹകരണ മേഖലയ്ക്കാണ്.
ജില്ലാ പ്രസിഡന്റ് എം രാമദാസ് അധ്യക്ഷത വഹിച്ചു. CCN Malappuram.
CPIM Mannampatta Puliyakkattu തെരുവ് ബ്രാഞ്ച് കമ്മിറ്റി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗം സി ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തങ്ങളായ ബ്രാഞ്ച് സമ്മേളനങ്ങൾ വ്യത്യസ്തങ്ങളായ രീതികളിലൂടെയാണ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തലണക്കാട് പുഞ്ചപ്പാടത്ത് നമ്മുടെ ഒരു ബ്രാഞ്ച് സമ്മേളനം കഴിഞ്ഞപ്പോൾ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ രക്ഷിതാക്കളെ മുഴുവൻ ആദരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. തോട്ടരയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രദേശം മൊത്തം ശുചീകരണം നടത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ്. ഇവിടെ നമുക്ക് വളരെ ഉപകാരപ്രദമാകുന്ന കാഴ്ചയുടെ ചില കുറവുകൾ ഉള്ളത് മുഴുവൻ പരിശോധന നടത്തുന്നതിന് വേണ്ടി അറ്റ്ലസ് കണ്ണാശുപത്രിയും കൂടി ആലോചിച്ചുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ക്യാമ്പ് നടത്താൻ വേണ്ടി ആലോചിച്ചുള്ളത്.
ചെർപ്പുളശ്ശേരി അറ്റ്ലസ് കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. എം പ്രജോഷ് അധ്യക്ഷനായി. Doctor Sanju Shah Jahan, M V Sinoy, M Radhakrishnan, P Vishnu, C Shamsuddin, Ebin baby എന്നിവർ പ്രസംഗിച്ചു. CCN Kadampazhipuram.
Sreekrishnapuram കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ഐസിഡിഎസ് വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജീവിതശൈലി രോഗനിർണയവും ആരോഗ്യ ബോധവൽക്കരണവും പോഷകാഹാരമേളയും നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ഹരിദാസൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇതേമാതിരിയുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ ചെറിയ കുട്ടികൾ മുതൽക്ക് തന്നെ തുടങ്ങണം എന്നുള്ള ഒരഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നലെ ഞങ്ങൾ തിരുവനന്തപുരത്ത് 6 പേര് 1500 രൂപയുടെ ഫുഡ് കഴിച്ചു. ഇപ്പോഴും വയറ് ഒരു സുഖമായിട്ടില്ല. അപ്പോൾ ആ ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ ആ ഹോട്ടലത്തെ ഫുഡും നമ്മളുണ്ടാക്കുന്ന ഫുഡും തമ്മിൽ ഒരുപാട് വ്യത്യാസമാണ്. ഇപ്പം ഇന്ന് രാവിലെ സത്യത്തിൽ പറയാ വളരെ ചെറിയ കുറച്ച് ഉപ്പുമാവ് മാത്രമേ കഴിച്ചുള്ളൂ. കാരണം
പോഷൺ മാ 2024 പരിപാടിയുടെ ഭാഗമായാണ് പരിപാടി. വാർഡ് മെമ്പർ കെ കെ ലിനി അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ലീല എന്നിവർ സംസാരിച്ചു. JPHN C Shaji ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. അംഗൻവാടി വർക്കർ കെ ബിന്ദു സ്വാഗതവും MLSP nurse Jessy Joseph നന്ദിയും പറഞ്ഞു. ഭക്ഷ്യമേളയിൽ പോഷണമൂല്യങ്ങൾ അടങ്ങിയ പലഹാരങ്ങൾ തയ്യാറാക്കിക്കൊണ്ടുവന്ന അമ്മമാർക്ക് വാർഡ് തല ആരോഗ്യ ശുചിത്വ സമിതി സമ്മാനങ്ങൾ നൽകി. CCN Kadampazhipuram.
Melattur block Congress committee കരിങ്കലത്താണിയിൽ പ്രതിഷേധ മാർച്ച് നടത്തി. DCC general secretary C K Haris ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. ബ്ലോക്ക് പ്രസിഡന്റ് പുഞ്ചിരി മജീദ് അധ്യക്ഷനായി. ജില്ലാ കോൺഗ്രസ് എക്സിക്യൂട്ടീവ് അംഗം അജിത് പ്രസാദ്, കോൺഗ്രസ് നേതാക്കളായ കെ വി മുഹമ്മദ്, കമ്മാപ്പ, യൂസഫ് ഹാജി, നാരായണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് രാമകൃഷ്ണൻ സ്വാഗതവും താഴേക്കോട് മണ്ഡലം പ്രസിഡന്റ് ഹമീദ് ഓങ്ങല്ലൂർ നന്ദിയും പറഞ്ഞു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സിപിഎമ്മിന്റെ പാർട്ടി ഫണ്ട് ഉപയോഗിച്ചുള്ള നഗരവികസനമല്ല ചെർപ്പുളശ്ശേരിയിൽ നടക്കുന്നതെന്ന് മുസ്ലിം ലീഗ്. നഗരവികസനത്തിലെ അപാകത സംബന്ധിച്ച് പൊതുമരാമത്തിൽ നൽകിയ പരാതിയിൽ അനുകൂല സമീപനമാണ് അവർ സ്വീകരിച്ചതെന്നും ഇവർ പറഞ്ഞു. ജില്ലാ സഹോദയ CBSE കലോത്സവത്തിൽ രണ്ടാം ദിവസത്തിലും മിന്നും പ്രകടനങ്ങൾ. മോഹിനിയാട്ടം, കോൽക്കളി, ഒപ്പന, മോണോ ആക്ട്, മിമിക്രി തുടങ്ങിയ ജനപ്രിയ ഇനങ്ങളും വെള്ളിയാഴ്ച വേദിയിലെത്തി. തൃശൂർ പൂരം കലക്കിയ സംഭവം വളരെ ഗൗരവമേറിയതാണെന്നും ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. മലപ്പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അട്ടപ്പാടി ആദിവാസി യുവതിയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയായ രണ്ടാം ഭർത്താവ് രംഗസ്വാമി കുറ്റക്കാരനെന്ന് കോടതി. മണ്ണാർക്കാട് SC/ST കോടതി ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയടയ്ക്കാനും വിധിച്ചു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.